ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH 66 ആറുവരിപ്പാതയുടെ വർക്കിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് കഞ്ഞിപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. കഞ്ഞിപ്പുര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഇത് പറഞ്ഞാൽ നമ്മുടെ ശിഹാബ് ചോറ്റൂരിന്റെ നാടാണ്. കഞ്ഞിപ്പുരയിൽ നിന്ന് കുറച്ചുകൂടി അവിടെ പോയിട്ട് ആ ഏരിയയിലോട്ടുള്ളത്. ആ ഏരിയയിലുള്ള വർക്കുകളൊക്കെ എന്തൊക്കെയായി നോക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പുതിയ അണ്ടർപാസ് ഒക്കെ വരുന്നുണ്ട്. അതിന്റെ കാഴ്ചകൾ മൊത്തം ഒന്ന് കാണിച്ചു തരാം. അതാട്ടോ കഞ്ഞിപ്പുര ജംഗ്ഷന്. ആ ഒരു അവിടെയാണ്, ഇതാണ് അണ്ടർപാസ്. ഒരു മൂന്നാല് പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ഇവിടെ വർക്കൊന്നും ആരംഭിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ അണ്ടർപാസിന്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ റോഡിന്റെ വർക്കും കുറച്ച് മുമ്പ് ഇപ്പോഴാട്ടോ ആരംഭിച്ചത്. ഈ സൈഡിലെ മണ്ണുകളൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡിന്റെ വർക്ക് ഇതാ ആ ഭാഗത്ത് തീർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രണ്ട് ഭാഗം സർവീസ് റോഡും സെറ്റാക്കിയാണ്. ഇവിടെ ഈ KNRCLന്റെ വർക്ക് സർവീസ് റോഡ് ആദ്യം ഒരു മൊത്തം റെഡിയാക്കിയ പിന്നെ ആറി ബ്ലോക്ക് വെക്കാനുള്ള ഇത് സെറ്റപ്പ് ആക്കുക കേട്ടോ. ഇവിടെ സൈഡൊക്കെ കുറച്ച് താത്തിട്ടേ JCB 1 2 3 4 കേട്ടോ ഒരേ ഏരിയയിൽ വർക്ക് ചെയ്യുന്നത്. ഇവിടെ താൻ പ്രത്യേകിച്ചില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ആറി ബ്ലോക്കിന്റെ വർക്കിന് വേണ്ടി ഒന്ന് സൈഡും താത്ത് കേട്ടോ, അത്രേ ഉള്ളൂ. ഒന്ന് അടിയിൽ നിന്ന് കോൺക്രീറ്റ് ചെയ്യുക, ആറി ബ്ലോക്കിന്റെ വർക്ക് അങ്ങോട്ട് ആരംഭിക്കുക. ഒരു രണ്ടാഴ്ച മുമ്പ്, രണ്ടാഴ്ച ഒരു 10 ദിവസത്തായി റിയാസ്, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് ഇപ്പോൾ മൊത്തം NH 66 ഒന്ന് സന്ദർശനം നടത്തിയിരുന്നു കേട്ടോ. ഓരോ മണ്ഡലത്തിലും ഓരോ ഏരിയയിൽ സന്ദർശനം നടത്തിയിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അവരുടെ ഈ KNRCLന്റെ ഓഫീസർമാരെ അവരന്നൊരു വാക്ക് കൊടുത്ത മാതിരി വാക്ക് പറഞ്ഞ് ഡിസംബർ ആകുമ്പോഴത്തേനെ വർക്ക് തീർക്കുമെന്ന് പറഞ്ഞിട്ട് KNRCL പറഞ്ഞാൽ വിശ്വസിക്കട്ടോ, അവർ പറഞ്ഞതായിരിക്കും. എന്താന്ന് വെച്ചാൽ അവരൊരുപാട് വർക്കേഴ്സും മെഷീനറികളൊക്കെ ഉള്ള ടീമല്ലേ. 2024 ലാസ്റ്റ് ഡിസംബർ മാസത്തോട് കൂടിയിട്ട് ഇവരുടെ വർക്ക് തീർക്കുന്നാട്ടോ പറഞ്ഞത്. നല്ല ഉറപ്പുള്ള പാറയാണല്ലോ സൈഡിൽ. തകൃതിയായിട്ടുള്ള വർക്കാട്ടോ, തകൃതിയായിട്ടുള്ള വർക്കാണ്. തിരക്ക് പിടിച്ച വർക്കാണ് അവിടെ നടക്കുന്നത്.
ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ KNRCലെ വർക്ക്, ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഫുള്ള് നമ്മുടെ രാമനാട്ടുകര വരെ ഒരു ഒഴിവില്ലാതെ വർക്ക് നടക്കണം കേട്ടോ. അത്രയ്ക്കും ഫുള്ള് പണിക്കാരുണ്ട്. അന്ന് സൺഡേ ആയിട്ടും പണിക്കാർക്കൊന്നും ഒരു കുറവില്ല. പിന്നെ രാത്രിയിലും വർക്ക് നടക്കുവരുത്. സെറ്റപ്പാട്ടോ. ഈ കാണുന്ന പഴയ റോഡ്. ഒരു രക്ഷയില്ല. അപ്പം നമ്മൾ വളാഞ്ചേരിയിൽ നിന്ന് വരുന്ന വരുത്താട്ടോ, വളാഞ്ചേരി വീഡിയോ എടുത്ത് വരുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ ശിഹാബ് ചോറ്റൂരിന്റെ നാട് നമുക്കറിയാം. ശിഹാബ് ചോറ്റൂരിന്റെ നാട് എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടൂ. അങ്ങനെയാണ് ഇപ്പോൾ മൂപ്പരെ സ്ഥിതി കേട്ടോ. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ് ഇപ്പോൾ. പക്ഷെ നമുക്കെന്തായാലും എനിക്ക് മൂപ്പരെ കാര്യത്തിൽ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മൂപ്പരൊരു വീഡിയോ ഞാൻ പണ്ടും പറഞ്ഞതാട്ടോ, മൂപ്പരൊരു വീഡിയോ ചെയ്തതിന് ശേഷമാണ് എന്റെ വാച്ചവർ കുറേ അങ്ങോട്ട് പോകുന്നത്. ബീച്ചിൽ എന്റെ വീഡിയോ നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ, വലിയ വീഡിയോ നോക്കിയാൽ കാണാം, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന വീഡിയോ 1,63,000 ആൾക്കാർ കണ്ട വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ആയതിനു ശേഷം കേട്ടോ നമുക്ക് യൂട്യൂബിൽ എന്തെങ്കിലും ആകാൻ പറ്റുമെന്ന് തോന്നിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ച വീഡിയോ നമ്മളെ ശിഹാബ് ചോറ്റൂരിന്റെതായതുകൊണ്ട് ഒരു കടപ്പാട് ഉള്ളതുപോലെ തന്നെ കേട്ടോ. അപ്പം ആരൊക്കെ എന്തൊക്കെ ആയാലും മൂപ്പരുടെ സ്ഥിതി എന്തായാലും നമ്മൾ ഏത് നിമിഷം ഓർക്കൂട്ടോ. ഞാനും എന്റെ മോനും കൂടി പോയിട്ട് ബീച്ചിൽ പോയി എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ശിഹാബ് ചോറ്റൂരിന്റെ സ്ഥലം എന്നൊക്കെ പറയാൻ കാരണം. അപ്പോൾ നമ്മൾ ഇതിന്റെ ഇടയിൽ എന്തോ ഒരു വിവാദം ഉണ്ടായപ്പം കമൻറ്റുകളൊക്കെ വായിക്കുന്നു കേട്ടോ. ഞാൻ മൂപ്പരത് കാണില്ല, പണ്ടേ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ കുറേ ഉണ്ട്.
KNRCLൻ്റെ ഫസ്റ്റ് റീച്ച് ഇത് വരാൻ തോന്നുന്നു. രാമനാട്ടുകര മുതൽ ഈ കഞ്ഞിപ്പുര ഏരിയ വരെയാണെന്ന് തോന്നുന്നു. അതുപോലെ അണ്ടർപാസുകൾ നമ്മളെ രാമനാട്ടുകര മുതൽ കുറ്റിപ്പുറം എത്തുന്നതിന് മുമ്പ് 45ഓളം 40ഓളം 40-45ഓളം അണ്ടർപാസുകളും ഓവർപാസുകളായിട്ട് വരുന്നുണ്ട് കേട്ടോ. 40-45ഓളം ഓവർപാസുകളും അണ്ടർപാസുകളായിട്ട് വരുന്നുണ്ട് കേട്ടോ. അത്രയും കയറ്റിറക്കങ്ങൾ ഉള്ളത് കൊണ്ട് അണ്ടർപാസുകളൊക്കെ എല്ലാ ജംഗ്ഷനിലും എല്ലാ കട്ട് റോഡിലൊക്കെ അണ്ടർപാസ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. അണ്ടർപാസുകൾ കൊടുക്കാൻ എളുപ്പമാട്ടോ അവിടെ. എന്താണെന്ന് വെച്ചാൽ താഴ്ന്ന പ്രദേശത്ത് വേഗം അവർക്ക് കെട്ടിപ്പൊക്കണ സമയത്ത് ഒരു സ്ലാബ് അങ്ങോട്ട് വാർത്ത അണ്ടർപാസ് ആയില്ലേ. അതുപോലെ ഉയർന്ന പ്രദേശത്ത് ഓവർപാസ് കൊടുക്കുക. ഇതാണ് നമ്മളെ ഡ്രെയിനേജൊക്കെ വാർത്ത് സെറ്റാക്കിയിട്ടുണ്ട്. വെള്ളം പോകാനുള്ള ഹോൾസുകളൊക്കെ അതാ. ഇനി ഇവിടെ ഒരു ബ്ലോക്ക് വരും കേട്ടോ ഈ സൈഡിൽ. ഇതിപ്പോൾ നമ്മളിവിടെ കണ്ടത് ഏതോ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നല്ലോ. ആ ചെറിയൊരു 8-9 ഇഞ്ചിൻ്റെ ഒരു ചെറിയൊരു ഡിവൈഡർ മാതിരി വരുന്നുണ്ട്. സൈഡിൽ ഒരു ബ്ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ വെള്ളം ഇങ്ങനെ സൈഡിലേക്ക് വന്നിട്ട് ഈ ഹോൾസിൽ കൂടി ഇറങ്ങി ഡ്രെയിനേജിലേക്ക് ഇറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, കഞ്ഞിപ്പുരയുള്ള വിശേഷങ്ങൾ ഇതൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ ഈ ഏരിയയിലെ വിശേഷങ്ങളൊന്നും കാണിച്ചതാട്ടോ. ഈ സെറ്റപ്പുള്ള വീഡിയോകൾ വീണ്ടും വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.